Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്നലെ എന്താണോ നമ്മൾ മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയായിരുന്നു ഇന്നും മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലേ? സി, അത് പ്രത്യേകിച്ച് ഒരു അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. ആൻഡ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മാർക്കറ്റ് ഫോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂവേഷൻ ഉണ്ടാവുന്നുള്ളത്. ബട്ട് ഇൻഫാക്ട് നമ്മളിന്ന് ലൈവ് മാർക്കറ്റിൽ എന്താണ് ലെവൽസ് പറഞ്ഞിട്ടുള്ളത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയാവും, അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെയാവും എന്നുള്ള രീതിയിലല്ല, ലൈവ് മാർക്കറ്റിൽ നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. സോ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും, പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. പോളുകളും കാര്യങ്ങളൊക്കെ കാണുമ്പം അങ്ങനെ തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ആൻഡ് എപ്പോഴും ഈ എൻതൂസിയാസത്തിൻ്റെ പുറത്തുള്ള ട്രേഡുകൾ കുറച്ച് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മനസ്സിലായി കഴിഞ്ഞാൽ സിയിലേക്കുള്ള ട്രേഡുകൾ അവോയ്ഡ് ചെയ്യുക. ആൻഡ് അഗെയിൻ ഇന്ന് രാവിലെ ഞാൻ പിന്നെ വോയിസ് ആയിട്ട് പോലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. I think public ചാനലിൽ വോയിസ് ആയിട്ട് അയച്ചിട്ടില്ല, ബാക്കിയുള്ള രണ്ട് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുണ്ട്. സോ എന്തുകൊണ്ട് ഞാൻ അവിടെ അഗ്രസീവ് ആവരുത് എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, എന്തുകൊണ്ട് അഗ്രസീവ് ആവരുതെന്ന് പറഞ്ഞു വെച്ചാൽ ഇനീഷ്യലി ചെറിയൊരു കൺഫ്യൂസിങ് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എന്തായാലും നമ്മൾ വൺസ് മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ലൈവ് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു ലെവലിൻ്റെ താഴെ നമ്മൾ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യും, ഒരു ലെവലിൻ്റെ മുകളിൽ നമ്മൾ മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യും എന്നുള്ളതാണ്. സോ നമ്മുടെ ട്രേഡ് പ്ലാനുകൾ അക്കോർഡിംഗ് ടു പ്രീവിയസ് ഡേ അല്ലെങ്കിൽ പ്രീവിയസ് സം ഡേയ്സ് അത് വെച്ചിട്ട് നമ്മൾ ട്രേഡ് പ്ലാനിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായിരിക്കണം എൻ്റെ പൊസിഷൻ സൈസിങ്, എങ്ങോട്ട് പോകുമ്പോഴായിരിക്കണം ഞാൻ നോർമൽ പൊസിഷനിലേക്ക് പോകേണ്ടത്, അതൊക്കെ പ്ലാൻ ചെയ്യാൻ തന്നെ ഉള്ളൂ. ആൻഡ് അക്കോർഡിംഗ് ടു നമ്മളുടെ ഇന്നത്തെ trading പ്ലാൻ പ്രോപ്പറായിട്ട് നല്ല ട്രേഡുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ അറ്റം മുതൽ താഴെ വരെ പിടിക്കുക അങ്ങനത്തെ ലെവലൊന്നും ചിന്തിക്കേണ്ട, അത്രയും വലിയൊരു മൊമെൻറ്റം ഉണ്ടായിട്ട് കിട്ടിയില്ലല്ലോ എന്നുള്ള രീതിയിലും ചിന്തിക്കേണ്ട. എന്താണോ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഇൻഫാക്ട് ഞാനും അങ്ങനെ നോക്കാറുള്ളൂ. ഒരു പ്രോപ്പർ ട്രേഡർ എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് നോക്കുന്ന ഒരാൾ അങ്ങനെ നോക്കുകയുള്ളൂ. And each and every candle trade തപ്പുക, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് നിർത്തി ഏറ്റവും താഴെ കൊണ്ടുപോയി വെക്കുക, ഇതൊക്കെ കഥ പറയുമ്പം എളുപ്പമുള്ള പരിപാടികളാണ്, അല്ലെങ്കിൽ ആലോചിക്കുമ്പം രസമുള്ള പരിപാടികളാണ്, അല്ലെങ്കിൽ പ്രീമിയത്തിലേക്ക് നോക്കുമ്പോൾ രസമുള്ള സംഗതികളാണ്. ഇന്നിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രീമിയത്തിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 80 രൂപയുടെ പ്രീമിയം 500-ലേക്കും അല്ലെങ്കിൽ 200 രൂപയുടെ പ്രീമിയം 1000 ചില്ലാലേക്കൊക്കെ bank nifty എടുത്ത് പോയിട്ടുണ്ട്. ബട്ട് അതിൻ്റെ ഉള്ളിൽ എത്ര പ്രാവശ്യം 200 രൂപയിൽ നിന്ന് ആ സാധനം അല്ലെങ്കിൽ 300 രൂപയിൽ കിടന്ന ആ സാധനം 190-ലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കിയാൽ മതി നിങ്ങൾ. സി, അതിനിടയിൽ നമ്മുടെ SL പോയി, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് 3000-ലേക്ക് അല്ലെങ്കിൽ 1000-ലേക്കോ പോകുന്നത്. സോ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ മതി. ഞാനും അതിനകത്തുനിന്ന് മോശമില്ലാത്തൊരു പ്രോഫിറ്റ് ഉണ്ടാക്കി മാറി നിന്നു മാത്രമേ ഉള്ളൂ. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഗോൾഡിൽ ട്രേഡ് വന്നിട്ടുണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട് ഗോൾഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് കറൻസി പേഴ്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഒരു ട്രേഡ് സ്റ്റിൽ റണ്ണിങ്ങിലാണ്. അതെനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം കണ്ട് ഹോൾഡ് ചെയ്യേണ്ടി വരും. അത് ഒരു 1:13 അല്ലെങ്കിൽ 14 എങ്ങാണ്ട് പെർസെൻറ്റേജ് റിട്ടേണിലുള്ള ട്രേഡാണ്. സോ അതൊരു മൂന്നോ നാലോ ദിവസം ഹോൾഡ് ചെയ്യേണ്ടി വരും. ആൻഡ് ലോസ് പോവുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ലോസ് തന്നെ അതിനകത്ത് വരണുള്ളൂ. സോ അങ്ങനെയുള്ള ട്രേഡുകൾ ഹോൾഡ് ചെയ്യാനായിട്ട് ഫോറക്സിൽ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ സൈക്കോളജി ഒന്ന് സെറ്റാക്കുക എന്ന രീതിയിലാണ് ഞാൻ ഫോറക്സിലേക്ക് ഇപ്പോൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം ആസ് എ ഓപ്ഷൻ ബയ്യർ ഞാൻ മാർക്കറ്റിലേക്ക് വരുമ്പം എൻ്റെ ട്രേഡിൻ്റെ പ്ലാനുകൾ ഉണ്ടായിരുന്നത് വെറും അഗ്രസീവായിട്ടുള്ളത് മാത്രമായിരുന്നു. അതായത് ഒരു ട്രേഡ് വന്നു, ആ ട്രേഡിൽ പെട്ടെന്ന് തന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോകണം ആസ് ഓപ്ഷൻ ബയർ, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ പ്രീമിയം ഡീക്കേയും കാര്യങ്ങളൊക്കെ വരും. സോ അങ്ങനെ വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഫോറക്സിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ ലിമിറ്റേഷൻ എന്താണെന്നുള്ളത്. വേറൊരാൾ പറഞ്ഞു തരാണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നമുക്കതിനനുസരിച്ച് പ്ലാനിനെ തിരുത്താൻ പറ്റുമല്ലോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരു ട്രേഡിൽ ഒരു പരിധിയിൽ കൂടുതൽ സമയം നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുള്ള രീതി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രേഡിൽ ഒരു പരിധിയിൽ കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ല. സോ ഇൻറ്റൻഷനലി ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ വലിയ ട്രേഡുകളെ പ്ലാൻ ചെയ്യുക. Let's say ഒരു പിന്നെ 1:20 ഒക്കെ കിട്ടുന്ന റിവാർഡുകൾ കിട്ടുന്ന ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ആ ട്രേഡിനെ ഹോൾഡ് ചെയ്ത് വെക്കുക എന്ന രീതിയിലുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് ഞാൻ എന്നെ മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അത് തന്നെയാണ് trading ഇൽ അല്ലെങ്കിൽ ഏതൊരു കരിയറിലാണെന്നുണ്ടെങ്കിലും നമ്മളെ ഗ്രോ ചെയ്യിപ്പിക്കുന്നത് എപ്പോഴും നമ്മൾ നമ്മളുടെ മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ലിമിറ്റേഷൻസ് മനസ്സിലാക്കിയിട്ട് അതിനെ മറികടക്കാൻ ശ്രമിക്കുമ്പോഴാണെന്നുള്ളതാണ്. സോ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ട്രേഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty ആണെന്നുണ്ടെങ്കിലും nifty ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു ബേസ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. bank nifty ഇൻഫാക്ട് ഇന്ന് ലോവിൽ നിന്ന് റിവേഴ്സ് ആയിട്ട്, അതായത് 50,300 നിന്ന് റിവേഴ്സ് ആയിട്ട് പോയിട്ട് മുകളിൽ ചെന്നിട്ട് വീണ്ടും അവിടുന്ന് റിവേഴ്സായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 700 പോയിന്റ്സിൻ്റെ റേഞ്ചാണെന്ന് തോന്നുന്നു bank nifty ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സോ ആ ഒരു റേഞ്ച് എക്സ്പയറിലേക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യത ഇല്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഉണ്ട്. ബട്ട് ആ ഒരു ലോവിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട് ചാർട്ടിൽ പോയിട്ട് എന്തൊക്കെയായിരിക്കണം നാളത്തേക്കുള്ള നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ആൻഡ് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ക്ലീനായിട്ട് കാണാൻ പറ്റും. ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു വന്ന് താഴത്തേക്ക് വന്നിട്ട് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് കയറി പോകുന്ന രീതിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റി. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും രാവിലെ വന്നിട്ടൊരു റേഞ്ചിനുള്ളൊരു സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു അഗ്രസീവ് ആവുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു റേഞ്ചിനുള്ളിൽ സ്റ്റക്കായി. ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നത് ഏകദേശം പിന്നെ 10:30 മണിക്ക് ശേഷമാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ നല്ലൊരു ഫോളോ തന്നെ താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ നമ്മളുള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 സെക്കൻഡ്, എന്നാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇന്നലെ പിന്നെ ഒരു അനാലിസിസിന് ഇത്രയും സമയമോ എന്നുള്ള രീതിയിലൊരു കമൻറ്റ് കണ്ടു. ഞാൻ എങ്ങനെയാണ് മാർക്കറ്റിനെ വായിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് എങ്ങനെയാണ് ഞാനൊരു പുതിയ വീക്കിലേക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റിൻ്റെ ഓവറോൾ മാർക്കറ്റിനെ എങ്ങനെ നോക്കിക്കാണുക എന്നുള്ളതാണ് പറയുന്നത്. സമയം വേസ്റ്റാക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, വേസ്റ്റാക്കാൻ ഇൻ the sense comment പറഞ്ഞവരോട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചവരോട് മാത്രമാണ്. ഇതൊരു ടൈം വേസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ you can choose any other channels. കാരണം നമ്മളുടെ ഒരു രീതി ഓഫ് എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഞാനിങ്ങനെ ടൈം എടുത്തിട്ടാണ് മാർക്കറ്റിനെ വായിക്കാൻ പഠിക്കാറ്. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും എൻ്റെ സ്ട്രാറ്റജീസൊക്കെ എക്സ്ട്രീംലി സിമ്പിളാണ്. ഞാൻ ക്ലാസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നതല്ല, ഒരാളും തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ട. പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്ട്രാറ്റജീസൊക്കെ എക്സ്ട്രീംലി സിമ്പിളാണ്. സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ക്യാൻഡിൽസിനെയൊക്കെ വെച്ചിട്ട് മാത്രമാണ് എൻ്റെ trading വരുന്നത്. ഈവൻ ഫോറക്സിലാണെങ്കിൽ പോലും താഴെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, IoTയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. സോ നമ്മുടെ ട്രേഡുകൾ, എൻ്റെ ട്രേഡ്, പേഴ്സണൽ ട്രേഡൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്പെസിഫിക് ആയിട്ടുള്ള ക്യാൻഡിലിനെ മാത്രം വാച്ച് ചെയ്തിട്ടാണ്. സോ ആ സ്പെസിഫിക് ആയിട്ടുള്ള ക്യാൻഡിലിനെ വാച്ച് ചെയ്യാനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ? ഇത്രയും ടൈം ഞാൻ മാർക്കറ്റിന് കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ മാർക്കറ്റിനെ വായിക്കുക എന്ന് പറയുമ്പം ഇത്രയും ടൈം എടുത്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ടൈം വേസ്റ്റിംഗ് പ്രോസസ്സായിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ നാളത്തെ മാർക്കറ്റിൻ്റെ കണ്ടീഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റ് ഇന്ന് ഇവിടുന്ന് ഒരു റിവേഴ്സൽ ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. See, when it comes to Nifty ഇതൊരു ചെറിയ റിവേഴ്സലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? But at the same time when it comes to Nifty Bank ഇവിടെ ഒരു കോമഡി ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാൻ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. When it comes to Nifty Bank നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലേ? സി ഈ ഒരു 50,300 എന്നുള്ള ലെവലിൽ നിന്ന്, അതായത് 250,300 എന്നുള്ള ലെവലിൽ നിന്നാണ് ഈ ഒരു ബൈയിങ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടുന്ന് വന്നിട്ടുള്ള ഈ ബൈയിങ് നേരെ പോയി നിന്നിട്ടുള്ളത് 52, അതായത് 51,200 എന്നുള്ള ലെവലിലാണ്. സോ അത്യാവശ്യം ഇവിടുന്ന് ഒരു ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു മൂവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. That simply means ഈ ഒരു ലെവലിൽ ബയ്യർ ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? ഈ ഒരു ലെവലിൽ ബയ്യർ ആക്റ്റീവ് ആയിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് തൊട്ട് താഴെയായിട്ട് 50,000 എന്നുള്ള റൗണ്ട് നമ്പറും മാർക്കറ്റിൽ അവിടെ ഇരിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25,000 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ബ്രോക്കൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് ഒരു ഫ്രഷ് ബൈയിങ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് എഗെയിൻ ഒരു സെൽ ഓഫും വന്നിട്ടുണ്ട്. ആ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക് ഡൗൺ ലെവലിൻ്റെ ഒക്കെ ആ ഒരു റിജക്ഷൻ ലെവലിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് ഈ ഒരു റിവേഴ്സൽ എഗെയിൻ വന്നിട്ടുള്ളത്. സോ that simply means ഇവിടുന്നായിട്ട് ബയ്യറും ആക്റ്റീവായിട്ടുണ്ട് ഈ ചാർട്ടിൽ, ഈ ഒരു പോയിന്റ് നിന്നായിട്ട് സെല്ലറും ആക്റ്റീവായിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. What if നാളെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് intraday യിൽ ട്രേഡ് ചെയ്യാനുള്ള റേഞ്ച് ഇവിടെ ഉണ്ട്. But at the same time നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊരു പ്രീമിയം DK സോണായിട്ട് മാറും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ് നമ്മൾ ട്രേഡുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ അധികം അഗ്രസീവ് ആവാണ്ടിരിക്കലായിരിക്കും ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത്. സോ നമുക്ക് എന്തായാലും 5-15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയായിരിക്കണം നമ്മുടെ നാളത്തെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സി ഞാനിവിടെ nifty യിൽ നോക്കുകയാണ്, nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത് 50,370 എന്നുള്ള ലെവലാണ്. 370 അല്ലെങ്കിൽ 360 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്, 50,700 എന്നുള്ള ലെവലാണ്. 720 നമുക്ക് എടുക്കാം, 50,720. സോ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, സി ഇവിടെ റേഞ്ചിൻ്റെ അത്യാവശ്യത്തിന് I know, but ഈ ഒരു റേഞ്ച് നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ്. ഓഫ് കോഴ്സ് ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അഗ്രസീവ് ആവുന്ന രീതിയിലായിരിക്കരുത് നമ്മുടെ ട്രേഡുകൾ എന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ മുകളിലേക്കാണ് നമ്മുടെ ട്രേഡുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ 50,320ക്ക് 720ക്ക് 730, സോറി 50,730 ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് 51,000-ഉം ആൻഡ് അതിനുശേഷം 51 1270 എന്നുള്ള ഈ ഒരു ലെവൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് ഫ്രഷ് ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ 50,200 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള മൂവുകൾ നമുക്ക് കിട്ടുള്ളൂ. ആൻഡ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നാളെ മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ അധികം ഓപ്റ്റ് ചെയ്യാണ്ടിരിക്കുക. കാരണം സി അത്യാവശ്യം പ്രീമിയം എല്ലാം തന്നെ പിന്നെ അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി കാണിക്കുന്നുണ്ട് പ്രീമിയത്തിൽ. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് എന്താണ് ഈ ഒരു ലെവലിൽ 50,300-ൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ലാസ്റ്റ് ഇവിടെയാണ് റിയാക്ഷൻ എടുത്തിട്ടുള്ളത് 50,300-ൽ. ഓഫ് കോഴ്സ് പിന്നെ ഈ ഒരു ഏരിയയിലാണ്. സോ what if ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ലെവലായിട്ട് വരാൻ പോകുന്നത് ഓഫ് കോഴ്സ് 50,000 എന്നുള്ള ലെവൽ വരാൻ പോകുന്നുണ്ട്. ബട്ട് 50,000 താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ, അതായത് 49,670 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്തും. ആ ഒരു ലെവലിനെയും ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ നല്ല ഒരു ഷാർപ്പായിട്ടുള്ളൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. മുകളിലേക്കുള്ള ട്രേഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഓഫ് കോഴ്സ് ഞാൻ ഈ ഒരു ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. ഈ ലെവലിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ ചാർട്ടിൽ ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അഗെയിൻ ഞാൻ അപ്പോ സൈഡിലേക്ക് എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 830 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു 830 എന്നുള്ള ലെവലിൽ അഗെയിൻ ഞാൻ പറയുകയാണ്, മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഒരു ദിവസം പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഇന്നലെ മാർക്കറ്റ് അനാലിസിലും പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുക. സോ 830 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, 830-ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 900 ആൻഡ് അതിന് ശേഷം 980 എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. താഴത്തേക്കാണ് നമ്മുടെ ട്രേഡുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 600 എന്നുള്ള ഈ ഒരു ലെവലാണ്. 50,000 24,600 എന്നുള്ള ലെവലാണ്. 24,600 താഴെ വന്നു കഴിഞ്ഞാൽ 24,450 എന്നുള്ള ലെവലുമായിരിക്കും. ആൻഡ് അതിനും താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ 24,200 എന്നുള്ള ലെവൽ വരെയുള്ള ടാർഗറ്റ് മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ ശ്രദ്ധിക്കുക, 24,800-ൻ്റെ താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വീക്ക്നസ് പോയിന്റ് തന്നെയാണ്. ഇന്നലത്തെ അനാലിസിസിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഗെയിൻ നാളത്തെ നമ്മുടെ എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ nifty ഫിൻ സർവീസിൽ സി നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 23,170 എന്നുള്ള ലോവർ ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper സൈഡിൽ 23,370 എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലോട്ടായിരിക്കും ഉണ്ടാവുക ട്രേഡുകൾ ഉണ്ടാവുക. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം നാളത്തെ ഒരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യാം. അഗെയിൻ HDFC ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീക്ക്ലി അനാലിസിസ് കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ അഗെയിൻ 1640 എന്നുള്ള ലെവലിലാണ് എടുക്കാൻ പോകുന്നത്. 1640-യുടെ മുകളിൽ ഒരു 15 മിനിറ്റ് ക്യാൻഡിലെങ്കിലും സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺ the lower side തന്നെ ആയിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. Again when comes to ICICI Bank, ICICI ബാങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ വരാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് ഈ ഒരു വിക്ക് റിജക്ഷൻ വന്നിട്ടുള്ള പോയിന്റിനെ തന്നെയാണ്, ഈ ഒരു ബോർഡിനെ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. 1245 എന്നുള്ള ലെവലിൽ 1245-ൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റത്തിന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെൻറ്റിമെൻറ്റിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ തന്നെ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതായത് 1805 എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. 1805, 1805-ൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്ക് ചെറിയൊരു മൊമെൻറ്റെങ്കിലും കാണാൻ പറ്റുള്ളൂ. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീണ്ടും ഞാൻ പറയുന്ന സിനാരിയോ ഇത് തന്നെയാണ്, അഗ്രസീവ് ആവേണ്ടിയിരിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം സെല്ലേഴ്സിൻ്റെ കൺട്രോളുള്ള മാർക്കറ്റാണ്. 1160 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം ആക്സിസ് ബാങ്കിൽ. ആ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ വീക്ക്നെസ് തന്നെയാണ്. ഇൻഫിയൊക്കെ ഒന്ന് പൊതുവെ ഒന്ന് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് ബാങ്കിങ് സെക്ടറിലാണ് നമുക്ക് നല്ല വീക്ക്നെസ് നമുക്ക് കാണാൻ പറ്റിയ അല്ലേ. സോ എഗെയിൻ നമ്മൾ പിന്നെ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് 1925 എന്നുള്ള പോയിന്റാണ്. 1925-ൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയാണ് അവിടെ ഉണ്ടാവുക. ആ ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നിവിടെ ആയിട്ടൊരു ചെറിയ ബേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ 14240 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റിലയൻസിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോൾ തന്നെ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയത്. അഗെയിൻ നമുക്ക് വാച്ച് ചെയ്യേണ്ട ഏറ്റവും നിയറസ്റ്റ് റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 2770 എന്നുള്ള പോയിന്റാണ്. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നെഗറ്റീവ് സെൻറ്റിമെൻറ്റിനായിരിക്കും ഉണ്ടാവുക. ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നേരത്തെ പറഞ്ഞതൊന്നും ഒഫൻഡഡ് ആയിട്ടല്ല, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ അറിയുള്ളൂ, അതുകൊണ്ട് മാത്രമാണ്. സോ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.